പ്രിയമുള്ള സഹോദരർ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുത്തെ നമസ്കാരത്തെക്കുറിച്ച് പ്രവാചക പത്നി ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വയം നമസ്കാരത്തെ പരിചയപ്പെടുത്തുകയും ചെയ്ത രണ്ട് വചനങ്ങൾ ഹദീസുകൾ കാണാം. ഒന്ന്, ആയിഷ ബീവി റളിയല്ലാഹു അൻഹ നബിയെ കുറിച്ച് പറഞ്ഞത്, കാന ഇദാ ഹസബഹു ശൈഉൻ ഫസിഅ ഇല സ്വലാത്ത്. നബിക്ക് എപ്പോഴെങ്കിലും മനസ്സ് അസ്വസ്ഥമായി കഴിഞ്ഞാൽ നബി വേഗ നമസ്കാരത്തിലേക്ക് അഭയം പ്രാപിക്കുമായിരുന്നു എന്നാണ്. ഇത് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ജീവിച്ചപ്പോൾ നബിയുടെ ഒരു പ്രകൃതം പറയുകയാണ്. എന്തെങ്കിലുമൊക്കെ ഒരു അസ്വസ്ഥത നബിയെ പിടികൂടിക്കഴിഞ്ഞാൽ, എന്തെങ്കിലും മനസ്സിന് പ്രയാസം വന്നാൽ ആ പ്രയാസത്തിന് പരിഹരിക്കാൻ, ദൂരീകരിക്കാൻ, ആ അസ്വസ്ഥതകൾക്ക് മാറിക്കിട്ടാൻ, മനസ്സിന് സ്വസ്ഥത കിട്ടാൻ നബി കണ്ടെത്തിയ മാർഗം എന്ന് പറഞ്ഞാൽ നമസ്കാരത്തിലേക്ക് അഭയം പ്രാപിക്കുക എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു നിസ്കാരം നബി ഒന്നും ചെയ്തിട്ട് നിസ്കരിക്കും എന്നാണ്. അപ്പൊ നമുക്കൊരു വലിയ സന്ദേശമുണ്ട് യഥാർത്ഥത്തിൽ. മനുഷ്യ നമ്മുടെയൊക്കെ മനസ്സുകൾക്ക് ഏറ്റവും കൂടുതൽ ആശ്വാസം പകരേണ്ട ഒരു രംഗം എന്ന് പറഞ്ഞാൽ അത് നിസ്കാരമാണ്. പക്ഷെ നമ്മുടെയൊക്കെ ഒരു വലിയ ദൗർബല്യം, നമുക്ക് നമസ്കാരത്തിലെ ഏറ്റവും കൂടുതൽ നമുക്ക് നിസ്കരിക്കാൻ പ്രയാസം ഉണ്ടാവുക, നമ്മുടെ മനസ്സ് അസ്വസ്ഥമാകുമ്പോൾ നമുക്ക് നമസ്കാരത്തിന് ശ്രദ്ധ കിട്ടൂല എന്നാണ്. അങ്ങ് നേരെ തിരിച്ചാ യഥാർത്ഥത്തിൽ വേണ്ടത്. നമുക്ക് എന്ത് പരിഹാരമുണ്ടായ പ്രശ്നമുണ്ടായാലും അത് പരിഹരിക്കുക എവിടെയാണ്? രണ്ടൊക്കെ നിസ്കരിച്ചാൽ അത് പരിഹരിക്കപ്പെടും എന്നൊരു ബോധ്യം, നമുക്കൊരു സ്വസ്ഥത കിട്ടും, സമാധാനം കിട്ടും, എൻ്റെ ഒരു വിഷയത്തിനൊരു ആശ്വാസം കിട്ടും എന്നൊരു ബോധ്യമില്ലാത്തത് കൊണ്ടാണ് നമുക്കത് ഫീൽ ചെയ്യാത്തതെന്നർത്ഥം. അപ്പൊ നബിയുടെ പ്രകൃതം അങ്ങനെയായിരുന്നു എന്നാണ് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞത്. രണ്ട്, നബി വിശദീകരിച്ച നവജുഇലത്ത് ഖുർറത്തു ഐനി ഫിസ്സലാത്ത്, എൻ്റെ കണ്ണിന് കുളിർമ കിട്ടുന്നത് ഞാൻ നിസ്കാരത്തിൽ നിൽക്കുമ്പോഴാണെന്നാണ്. അപ്പൊ കണ്ണിന് കുളിർമയും ആനന്ദവും അനുഭൂതിയും നമ്മൾ പറഞ്ഞ ആസ്വാദനവും ഒക്കെ കിട്ടുക എപ്പോഴാണ്? നിസ്കാരത്തിൽ നിൽക്കുമ്പോൾ. നമുക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം കിട്ടുന്ന വലിയൊരു ആസ്വാദനം എന്ന് പറഞ്ഞാൽ നമ്മുടെ നമസ്കാരങ്ങളാണോ എന്ന് നമ്മൾ ആലോചിക്കേണ്ടതാണ്. കേവലമായി നമ്മളിങ്ങനെ നിർവഹിക്കുന്നതിനപ്പുറമായി നിസ്കാരത്തെ കൊണ്ട് ആസ്വദിക്കാൻ കഴിയുന്ന തരത്തിലേക്ക് മാറുമ്പോഴാണ് ആ നിസ്കാരം നമുക്ക് ഈ പറഞ്ഞതുപോലെയുള്ള ഫലങ്ങളും നേട്ടങ്ങളും കിട്ടുകയുള്ളൂ. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നമസ്കാരം എന്ന് പറഞ്ഞാൽ നബിയുടെ കണ്ണിന് കുളിർമ കിട്ടുന്നത് നബി നിസ്കരിക്കാൻ നിൽക്കുമ്പോഴായിരുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് ഈ രണ്ട് തലങ്ങളും നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ര- ഒന്ന് പരിഹാരമാണ്, മറ്റൊന്ന് നിസ്കാരമാണ് നമ്മുടെ എല്ലാത്തിന്റെയും മുഖ്യ ഘടകമെന്നാണ് നബി വീക്ഷിച്ചിട്ട്. അത്തരം തരത്തിലേക്ക് നമ്മൾ നിസ്കാരത്തിലേക്ക് പരിവർത്തിപ്പിക്കുവാനും ഉൾക്കൊള്ളുവാനും നമുക്ക് കഴിയേണ്ടതുണ്ട്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.